അങ്ങനെ കുറേ സമയം കടയിലിരുന്നതിന് ശേഷം ഒന്ന് ചുറ്റിക്കറങ്ങാന്ന് വെച്ചിട്ട് മാർക്കറ്റിലേക്ക് ഇറങ്ങിയതാണേ. നടന്ന് നടന്ന് നമ്മുടെ ന്യൂസ് സ്റ്റോറിൻ്റെ അവിടെ എത്തിയ. ഇത് ന്യൂസ് സ്റ്റോർ ജംഗ്ഷനാണ്. ഇന്ന് പൊതുവെ ടൗണിലെല്ലാം ആൾ കുറവാണ്. ഇത് നമ്മുടെ ന്യൂസ് സ്റ്റോറിൻ്റെ അവിടെയുള്ള ഗുഡ്സ് സ്റ്റാൻഡാണ്. അതിൻ്റെ അപ്പുറം വലിയ വണ്ടിയെല്ലാം വെക്കുന്ന സ്റ്റാൻഡുണ്ട്. അപ്പോൾ നമ്മുടെ ലക്ഷ്യസ്ഥാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന ബേക്കറിയാണ്, Malabar bakery. ഈ റോഡിന് ബാങ്ക് റോഡ് എന്നാണേ പറയാം. ഇവിടെയാണ് നമ്മുടെ പണ്ട് മുതലേയുള്ള Malabar bakery ഉള്ളത്. ഞാനടക്ക ബിസ്ക്കറ്റൊക്കെ മലബാർ ബേക്കറിയിൽ നിന്നാണ് വാങ്ങിക്കാറ്. ഇപ്പം കുറേ മറ്റുള്ള ബേക്കറികളൊക്കെ ഉണ്ടെങ്കിലും ഇവിടുത്തെ ആ ബിസ്ക്കറ്റിൻ്റെ ഒക്കെ ആ ഒരു പഴയ ആ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണേ. ഇന്ന് കുറേ ന്യൂജൻ ബേക്കറികളൊക്കെ വന്നതിന് ശേഷം ബിസ്ക്കറ്റിൻ്റെയൊക്കെ ടേസ്റ്റുകളൊക്കെ മാറിയെങ്കിലും ഇവിടെ ഇപ്പോഴും ആ ഒരു പഴയ ടേസ്റ്റ് നിലനിർത്തിക്കൊണ്ടുള്ള കച്ചവടം തന്നെയാണ് ഇപ്പോഴും നടക്കുന്നത്. ഞാനിവിടുന്ന് കാര്യമായിട്ട് വാങ്ങിക്കാറ് ഈ ബനാന ബിസ്ക്കറ്റ്. ബനാന ബിസ്ക്കറ്റ് അല്ലെങ്കിൽ അണ്ടി ബിസ്ക്കറ്റ് എന്നും പറയാം. ആ കശുവണ്ടീൻ്റെ രൂപത്തിലായതുകൊണ്ടാണ്. പിന്നെ ഇതാണ് ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള നാണക്കട്ട എന്ന് പറയുന്ന സാധനം. നാണക്കട്ടയും പിന്നെ ബനാന ബിസ്ക്കറ്റും പിന്നെ ബാർലി ബിസ്ക്കറ്റുമാണ് ഞാൻ വാങ്ങിച്ചത്. ബാർലി ബിസ്ക്കറ്റൊന്നും മറ്റുള്ള Bakery പോയി കഴിഞ്ഞാൽ ആ ഒരു പഴയ ബാർലി ബിസ്ക്കറ്റിൻ്റെ ടേസ്റ്റൊന്നും ഇപ്പം കിട്ടാറില്ല. ഇവിടെ ആ ഒരു പഴയ ബാർലി ബിസ്ക്കറ്റിൻ്റെ ടേസ്റ്റ് തന്നെ കിട്ടും. അതുകൊണ്ടാണ് ഇവിടുന്ന് തന്നെ നമ്മൾ വാങ്ങിക്കുന്നത്. ചുമരിലൊക്കെ പഴയ ചിത്രങ്ങളൊക്കെ കാണാൻ പറ്റും. അതുപോലെ തന്നെ പഴയ മലബാർ ബേക്കറിൻ്റെ ആദ്യകാലത്തെ ഫോട്ടോ ഒക്കെ അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇവരുടെ ടീ കേക്കും അടിപൊളിയാണേ. മിക്കവാറും ഞാൻ ബിസ്ക്കറ്റുകളൊക്കെ ഇവിടുന്നാണ് വാങ്ങിക്കാറ്. ഇതാണ് ഇവരുടെ നാണക്കട്ട. നാണക്കട്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ ഒരു മുന്തിരി ഒട്ടിച്ചിട്ടുണ്ടാവും. അതാണ് നാണക്കട്ട എന്ന് പറയുന്നത്. പിന്നെ ഇത് ഇവരുടെ മലബാർ ബാർലി ബിസ്ക്കറ്റ്. ഞാൻ വൈകുന്നേരത്തെ എൻ്റെ ചായ സമയത്താണ് ഇറങ്ങിയത്. അപ്പം നേരെ ബാങ്ക് റോഡിലേക്കാണ് വെച്ച് പിടിച്ചത്. നിക്ഷാൻ്റെ പഴയ നിക്ഷാൻ്റെ സൈഡിലോട്ട് പോയാൽ നല്ലൊരു ഫുഡ് സ്പോട്ടുണ്ട്. അവിടുന്ന് കക്കറൊട്ടിയാണ് ഇന്ന് ചായക്ക് കഴിച്ചത്. ചിക്കൻ മിക്സാക്കിയിട്ടുള്ള കക്കറൊട്ടി. ഈ ഒരു പോർഷന് അമ്പത് രൂപയാണ് ഇവർ ചാർജ് ചെയ്യുന്നത്. കക്കറൊട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ അരിനെ കൊണ്ടുണ്ടാക്കുന്ന ആവിയിൽ വേവിച്ച സാധനം. അത് നമ്മുടെ ചിക്കൻ്റെ ഗ്രേവിയിൽ, അതിൻ്റെ അകത്ത് ചിക്കൻ്റെ പീസും ഉണ്ട്, ചിക്കൻ്റെ ഗ്രേവിയിൽ നന്നായിട്ട് മിക്സാക്കിയിട്ട് തരുന്ന ഐറ്റമാണ് ഇത്. ഇവിടെ കക്കറൊട്ടി മാത്രമല്ല, ഒരുപാട് കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പം ഞാനിന്ന് കക്കറൊട്ടിയും അതിൻ്റെ കൂടെ ഒരു ഫ്രഷ് ലൈം ജ്യൂസാണ് കുടിച്ചത്. ഇരുപത് രൂപയാണ് ലൈം ജ്യൂസിന്. അപ്പോൾ സ്പോട്ടിൻ്റെ പേര് എന്ന് വെച്ച് കഴിഞ്ഞാൽ Al Ansar റെസ്റ്റോറൻറ്റ്, നമ്മുടെ പഴയ നിക്ഷാൻ്റെ തൊട്ട് സൈഡിൽ.